തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് പുതിയ ആരോപണവുമായി NCP അധ്യക്ഷൻ ശരദ് പവാർ രംഗത്ത് വന്നു. മഹാരാഷ്ട്രയിൽ 160 സീറ്റ് വാഗ്ദാനം ചെയ്ത് രണ്ടുപേർ സമീപിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ. വാഗ്ദാനം രാഹുൽ ഗാന്ധിയും താനും നിരസിച്ചെന്നും ശരദ് പവാർ. വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ, ഗുഡ് മോർണിംഗ്. അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ BJP, എന്തുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം അദ്ദേഹം ഇത്ര കാലവും മറച്ചു വെച്ചു എന്നുള്ളത്? എന്താണ് ശരത് പവാറിന്റെ മറുപടി?
SKN, ആ കാര്യത്തിൽ ഇനി ശരത് പവാറിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി വരേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി വോട്ട് കൊള്ളാം എന്നൊരു ആരോപണം അത് ചില തെളിവുകൾ സഹിതം പുറത്തേക്ക് വിട്ടതിന് പിന്നാലെയാണ് ശരത് പവാറിന്റെ ഭാഗത്ത് നിന്നും ഇത്തരമൊരു വെളിപ്പെടുത്തൽ ഉണ്ടാവുന്നത്. SKN, നമുക്കറിയാം, ഞാൻ ഈ മഹാരാഷ്ട്ര ഇലക്ഷൻ സംസ്ഥാനത്താകെ നടന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ ഒരു ഫലമാണ്. 130-ലധികം സീറ്റുകൾ നേടി BJP ഒറ്റയ്ക്ക് വലിയ കക്ഷിയായി മാറുന്നു. അവർക്കൊപ്പമുള്ള പാർട്ടികളും NCPയും ശിവസേനയും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ തുലോം മോശം പ്രകടനമാണ് BJP സഖ്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അവിടെ നിന്നാണ് പെട്ടെന്ന് വലിയൊരു വിജയം അവർ നേടുന്നത്. ഈ ഒരു വിജയത്തെ കൂടുതൽ സംശയ നിഴലിലാക്കുകയാണ് ശരത് പവാർ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിലൂടെ. അദ്ദേഹം പറയുന്നത് മഹാരാഷ്ട്രയിൽ 288 ആകെ സീറ്റ് നില. അങ്ങനെയെങ്കിൽ 145 സീറ്റ് കേവല ഭൂരിപക്ഷത്തിന് വേണം. 160-ലേറെ സീറ്റുകൾ നിങ്ങൾക്ക് നേടിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ചെയ്തുകൊണ്ട് രണ്ടുപേർ തന്നെ വന്ന് കണ്ടു, സമീപിച്ചു എന്നതാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ഈ രണ്ടുപേർക്ക്, അതായത് ദില്ലിയിൽ വന്നാണ് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നത്. പിന്നീട് രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് ഇവരെ കൊണ്ട് ചെല്ലുന്നുമുണ്ട് ശരത് പവാർ. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിയും ഇവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിച്ചു. അവിടെ വെച്ച് രാഹുൽ ഗാന്ധി ഇതൊക്കെ കേട്ടതിന് ശേഷം പറഞ്ഞത് നമ്മളുടെ രീതി ഇതല്ല എന്നാണ്. അതേ നിലപാട് താനും സ്വീകരിച്ചു. ഇത് ശരിയായ ഒരു നിലപാടല്ല. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിക്കാനാണ് താൻ ശ്രമിച്ചത് എന്നതും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു ഫലമായിരുന്നു. പ്രതിപക്ഷം നാമാവശേഷമായി എന്ന് തന്നെ ഒരു തരത്തിൽ നമുക്ക് പറയേണ്ടി വരും. ആ തരത്തിലായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം. പക്ഷേ ദേവേന്ദ്ര ഫട്നാവിസ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ഇതിനോട് ദേവേന്ദ്ര ഫട്നാവിസിന്റെ ഭാഗത്തു നിന്നാണ് വന്നത്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്. അദ്ദേഹം പറയുന്നത് മാസങ്ങൾ ഇത്രയും കഴിഞ്ഞു, എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ആ സമയത്തൊന്നും നടത്തിയില്ല, ഇത്രയും കാത്തു നിന്നത് എന്തിന്? അന്ന് ഇങ്ങനെയൊരു വിവരം നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ വിവരം അറിയിക്കാമായിരുന്നു, നിയമ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. അന്ന് അതൊന്നും ചെയ്യാതെ മിണ്ടാതിരുന്നത് എന്തിന് എന്നൊരു ചോദ്യമാണ്. പവാറിന്റെ ഉദ്ദേശത്തെ സംശയ നിഴലിൽ നിർത്തുകയാണ് ഇപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസ്. ഏതായാലും ഇതിൽ ഇനിയിപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസ്, ക്ഷമിക്കണം, ശരത് പവാറിന്റെ ഭാഗത്ത് നിന്നും എന്ത് പ്രതികരണം വരുമെന്ന് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. SKN.
Thank you Sreenath Chandran.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.